എടാ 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 എടാ.
എന്റെ ലൂട്ടില്ല. ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ടില്ലടാ, ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ടില്ല. അമ്മേ കേക്കാല്ലടാ, ഒന്നും ഹെഡ്സെറ്റ് വെച്ചിട്ടില്ലടാ. അങ്ങനെ മുന്തിരി ഇടാൻ പോയതാ, മുന്തിരി വെള്ളത്തിലിടാൻ പോയതാടാ, ഹെഡ്സെറ്റ് വെച്ചിട്ടില്ലടാ. അയ്യോ ഒരുത്തരെ കൊന്നുണ്ടാ.
നന്നായി.
പോയല്ലോ. Enemy recall enemy.
ആ ആ
വേറെ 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 രണ്ടുപേരുണ്ടാ, മൂന്ന് പേര്, നാല് പേര്.
ആ.
വരണ്ട വരണ്ട, അയ്യോ കൊറേ പേരുണ്ടാ, നാല് പേരുണ്ട്.
നാല് പേരോ? അയ്യോ
ഒരുത്തനെ കൊന്നു.
ഞാൻ തിരിച്ചിട്ടു.
അമ്മേ ഈരോട് ക്യാമ്പ് ചെയ്ത് അടിയിരിക്കുക അതിന്റെ ഉള്ളില്.
ഓടോ ഓടിക്കോ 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 ഓടിക്കോ. ആ, ആകെ ഒരു ഫോട്ടോ കിട്ടിയുള്ളോ?
അവിടെ ഇരിക്കണ്ട, ക്യാമ്പ് ചെയ്തിരിക്കല്ല ഞങ്ങള്.
ആകെ ഒരു ഫോട്ടോ കിട്ടിയുള്ളോ?
മൂന്ന് നാല് പേരുണ്ട് അതിന്റെ ഉള്ളിൽ. ഒരുത്തനെ ഞാൻ കൊന്നു. ഒക്കെ ക്യാമ്പ് ചെയ്തിരിക്കുക.
അതിലേ രണ്ടുപേര്.
അടിയിരിക്കാൻ വെക്കണ.
ഇല്ല, അല്ല, അതല്ല, രണ്ടുപേര് റീകോൾ ആയിട്ട് വന്നാ, മേലെന്ന് വന്നാ.
എന്റെ സിക്സസ് M4 എല്ലാം പോയി. ഒരു ഫുഡ് സ്റ്റെപ്പ് കിട്ടിയിട്ട് മൂന്ന് പേരുടെ അതിന്റെ ഉള്ളില് ഒരുത്ത വന്നിറങ്ങും ചെയ്തു.
ആ, ഞാൻ അതല്ല, അത് അപ്പൊ തന്നെ കാണും.
ചെയ്താ
പിന്നീന്ന് ആരും കണ്ടില്ല. കേറിപ്പോ പോലും ഫുഡ് കിട്ടിയില്ല.
ദൈവം തൊട്ട് ഇവിടെ ചെയ്യണടാ ചാവൂടാ.
അവൻ ചത്തിട്ടൊരു വട്ടം അവൻ ഇറങ്ങിയിട്ടില്ല അവിടേക്ക്.
ഞെക്ക് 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 കൊല്ല് ഞെക്ക്.
ആ, അവന്റെ ശൂലുണ്ട്.
I'm recalling a teammate. Okay.
ദേ വേറെ ഒരുത്തൻ. അവനടിക്ക, അടി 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 അടി.
ഓൾഡ് പാസയിലേക്ക് ഇനി പോണ്ടോ?
Thanks.
എവിടേക്കാ പോണ? മിക്സിയിൽ ഇറങ്ങാല്ലേ, ലൂട്ട് എടുത്തിട്ട് പോവാല്ലേ?
മെഡിസിൻ മെഡിസിൻ, ആ മെഡിസിൻ ഇറങ്ങാം.
ലൂട്ടില്ല ലൂട്ടില്ല.
Teammates can still recall you.
ഓ, ഇത് മറ്റേ Vikas bro അല്ലേ? Hi bro.
ആ, മറ്റേ വേറെ ടീം.
പൊട്ട.
Help!
അയ്യോ
അതുവഴി വന്ന് ഇവിടെ നിന്ന് വന്ന് അടി മേടിച്ചില്ലേ?
ഫ്ലാറ്റ് മാറി കയറിയതാണ്.
ആ, എന്റെ കില്ല് കുമ്മി.
ആര്?
എനിമി.
ഉം.
I got supplies.
നിന്റെ കില്ല് കുമ്മിയപ്പ ഞാൻ വേറൊരു തന്നെ ഞാനും കുമ്മിണ്ടാ. ഇതിന്റെ മുകളിലിട്ടാ, ഇതിന്റെ മുകളിലിട്ടാ.
Watch out.
അതിന്റെ പെട്ടി കാണിക്കേ. ആ അതൊക്കെ കാണിക്കണ്ടേ.
മേലെ ഇതിന്റെ ഒരു പിടിയും കിട്ടില്ല.
ഇതിന്റെ മുകളിൽ, ഇതിന്റെ മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മുകളിൽ എനിമി കേട്ടാ.
Watch out.
കണ്ട അവിടെ നടി വരണ നിന്റെ കില്ല് കൊണ്ടത് അവിടെ നിന്ന്.
ആ ചേച്ചി ഇങ്ങോട്ട് വന്നേ. നിക്ക്, കേറല കേറല. വെയിറ്റ്. ആ നൈസ് നൈസ് നൈസ്. ബെഡ് ഉണ്ടോ ചേച്ചി?
Thank you.
ഓ മെഡില്ലടാ, മെഡില്ല മെഡില്ല.
വേറെ അടി വരുന്നുണ്ട്, വേറെ അടി വരുന്നുണ്ട്, വേറെ അടി വരുന്നുണ്ട് കേട്ടാ. ഒരു മിനിറ്റ് ഞാൻ പോരാ. നിലത്തടിക്കട്ടെ. മുകളിൽ ഇറങ്ങിണ്ട് കേട്ടാ.
എവിടെ ഇറങ്ങി? താഴെ ഒരുത്തനും കൂടെ.
അപ്പുറത്തോടെ അപ്പുറത്തെ സൈഡോടെ വരുന്നുണ്ട്, അപ്പുറത്തെ സൈഡോടെ വരുന്നുണ്ട്.
Watch out.
പേടിപ്പിക്കല്ലേട്ടാ, മൂത്തുറയ്ക്കാൻ പറ്റുന്നുണ്ട്.
നിക്കേ, ഞാൻ അങ്ങോട്ട് വരാം. മെഡുണ്ടോ?
വരണ്ടേ?
മിണ്ടാണ്ട് കട വരുന്നേ. മാർക്ക് മാർക്ക്, എനിക്ക് ടെൻഷനാണ്. പേടിപ്പിക്കല്ലടാ.
അയ്യോ അയ്യോ, എവിടെയാടാ ഇറങ്ങണ ഡൂബി?
അങ്ങോട്ട് വരണ.
1 HP or what? 1 HP or what? എടാ യൂട്യൂബിൽ
സീനി
ചേച്ചി
പെടുത്തടാ.
സീനി.
കിട്ടില്ല, അത് കിട്ടില്ല.
എന്തത്?
ചേച്ചി വേറെ മാറി ഇറങ്ങ്, ഞാൻ അങ്ങോട്ട് പോവാ.
अरे मादर चोद हंस रही है रंडी वाली तेरी माँ का
റീകോൾ ചെയ്യാലോ നമുക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നീ അങ്ങോട്ട് നോക്കോ.
लौड़ो। आ आजा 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 बहन चोद, आजा आजा बेटी चोद आजा। कहाँ आ रही है बता?
ഒരു മിനിറ്റ്, ഞാൻ മൂത്രമൊഴിച്ചിട്ട് വരാം.
हेलो, कहाँ?
പോട പട്ടി, പോട പട്ടി, പോട പട്ടി.
मम्मी के घर पे? हाँ बेटा
മമ്മിയല്ലേ ഡാഡി, പോട പട്ടി.
എന്നെ
आ मादर।
ഞാൻ വരുന്നുണ്ട്, വെയിറ്റ്. എത്ര പേരുണ്ട് അവിടെ?
ഇവിടെ 3 പേര്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് വിളിച്ചു എന്നിട്ടൊന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. ഒരു മിനിറ്റ്.
ഇതൊക്കെ ലൈവിലുണ്ടാവും കേട്ടോ.
പാവടാ, നീ പേടിപ്പിച്ച് പാവത്തിന്.
ഇതൊക്കെ ആരാ ലൂട്ടി മാറി പോയതാണല്ലോ. ഓ തെരണ്ടി വന്ന് തെരണ്ടി വന്നടാ, അവിടെ സീനായി. എടാ നീ പോ, സപ്പോർട്ട് ചെയ്യാൻ പോ.
ആ അടിപൊളി. ദുബായ് ദുബായ് അടിക്കടാ. കൊല്ല്, ബോംബ് ഇട്ട് കളിക്ക്.
അയ്യോ
ബോംബ് ബോംബ് തീയിട്ട് കൊടുക്ക്. തീ തീണ്ടാ കൊല്ല് നായ്ക്കളാണ്.
ഏ,
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു ഗണ്ണ് വാങ്ങാൻ പോയതല്ല കർത്താവ്, ആവശ്യം ഉണ്ടായിരുന്നില്ല എനിക്ക്.
നീ പോ നീ പോ നീ പോ. എടാ നീ പോടാ, കിട്ടും നിനക്ക്.
എനിക്ക് അവിടെ നിന്ന് പോയാലേ കിട്ടും.
എല്ലായിടത്തും ആളാ റൗണ്ട് ചെയ്ത് അടിക്ക് ബ്രോ. ഇനി ആരും ഇല്ല റിവൈവ് ചെയ്യേ. കൊല്ല് ബ്രോ.
ചെറിയ കൊളൊക്കെ നീ എടുത്ത് വെക്കോ. അതാ തിരണ്ടി വരണ്ട മോനെ, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
ആ ഡബിൾ അതാണ്.
പെട്ടിയായിട്ട് പോയി പാവം പോട്ടാ. അടിപൊളി എടുത്തോ. ഇറങ്ങി പെട്ടി, നമ്മുടെ പെട്ടി കണ്ടാ.
കണ്ടില്ല കണ്ടില്ല. ഇപ്പൊ ഡൂബിയുടെ അടുത്ത്.
ഇല്ലേന്നോ? ഇല്ലാന്ന് തോന്നുന്നു, ഇല്ലാന്ന് തോന്നുന്നു.
ദേ ഇവിടെ ഇവിടെ വേറെ വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്.
ഓ ഇത് കൊറേണ്ടാ.
ഇത് കൊറേ ഉണ്ടല്ലോ.
ഓ ഇതെന്തത്?
ഇത് കണ്ടു തോന്നണ തന്നെ.
എന്നെങ്ങാണ്ട് വിളിച്ചിരുന്ന വേണ്ടിട്ടാ.
ഞാൻ അവിടെ കിടന്നു.
രണ്ട് കണ്ണു ആരോ
ആ അവര് ഫൈറ്റ്,
ആരോ കണ്ണിപ്പെട്ട
കണ്ടു എന്ന് തോന്നുന്നു.
അവര് ഫൈറ്റ്.
ഭാഗ്യം. ലൂട്ടുമില്ല.
ഞെക്ക് ഞെക്കടാ അവനെ, റീകോൾ അവനെ, റീകോൾ ഞെക്കടാ.
തീർക്ക് ഫിനിഷ്.
ഇല്ലടാ കൊല്ലണം.
യാ യാ യാ.
ബാക്കിൽ വേറെ ഒരു തെണ്ടി വരുന്നുണ്ടാ
Watch out!
കല്ലിന്റെ വേറെ ആരോ വന്നിട്ടുണ്ട് ഇവിടെ.
എന്റെ അടുത്ത്.
Help!
അയ്യോ
ഏ
എവിടെന്ന്?
എരന്ന് വാങ്ങിച്ചതാ, എരന്ന് വാങ്ങിച്ചതാ. ഇത് സോണൗട്ടിന്ന് വരട്ടെ, സോണൗട്ടിന്ന് വരും. എന്റെ അടുത്തേക്ക് നോക്കിക്കോ, സോണൗട്ടിന്ന് വരട്ടെ. പോരത്തെ ഞാൻ മാർക്ക് തരാം. ഈ പാറയുടെ ബാക്കിലേട്ടാ, ഈ പാറയുടെ ബാക്കിലേട്ടാ.
Watch out!
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. സോണി കയറിക്കോട്ടെ, സോണി കയറിക്കോ.
Okay okay.
ഒരാവശ്യമില്ല, അതിനും കൂടി കൊല്ലാൻ വേണ്ടി പോയതാ. അത്യാഗ്രഹം എന്താ പറയാ. അടി വരുന്നു അലത്തടിക്ക്. പാറയുടെ മുകളിന്ന് വലിയ പാറ, വലിയ പാറയുടെ മുകളിന്ന് കേട്ടാ, വലിയ പാറയുടെ മുകളിന്ന്. മനസ്സിലായ?
ഉം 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 ഉം, മനസ്സിലായി, മനസ്സിലായി.
മാപ്പില് ഏറ്റവും വലിയ പാറ അവിടുന്ന് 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 അടി, അതന്നെ അവിടുന്ന്.
അതല്ലേ. ആ ബുള്ളറ്റ് ഒന്നുമില്ല.
എന്തേലും ഇല്ല,
എന്റെ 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 പെട്ടിയിലുണ്ട്, പോയിട്ട് എടുത്തോ.
ഇതൊന്നുമില്ല.
കളി കളിക്കാടുന്നു.
അപ്പൊ നമ്മളും വെട്ടിയോ?
അവിടെ അല്ലേ, അവിടെ അവിടെ അല്ലേ?
ഇതാടെ സ്മോക്ക് ഇട്ട് ഡ്രോപ്പ് എടുക്കണം. അവര് പോണ്ട്. വിട്ടോ വിട്ടോ, ലെഫ്റ്റ് ഇറങ്ങി പൊക്കോ, ലെഫ്റ്റ് ഇറങ്ങി പൊക്കോ. വേണ്ട, അടിക്കണ്ട അടിക്കണ്ട, സോണില്ല. 27 സെക്കൻഡ് ഉള്ളു, 27 സെക്കൻഡ് ഉള്ളു. ഞാൻ പൊക്കോ, ഞാൻ പൊക്കോ. ഇവിടെ ഇങ്ങനൊക്കെ കറങ്ങി സോണിലെത്തില്ല.
എടാ തരണ്ടി. എടേ എവിടെടാ?
എടാ ഇങ്ങനെ കറങ്ങിയ സോണിലെത്തില്ല.
അതെ.
വേഗം
എടാ നീ പോ.
വേഗം പൊക്കോ.
എന്റെ ബേക്കിലേക്ക് വരാം.
ഇങ്ങനെ പോയാലും എത്തില്ല തോന്നുന്നു.
എത്ത് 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 എത്ത്. ഇങ്ങനെ പോയി എത്ത്. ചാടി ഇറങ്ങി, ചാടി ഇറങ്ങി വിട്ടോ. ഓടിക്ക് നേരെ സോണിക്ക് ഇങ്ങോട്ട്. ലെഫ്റ്റ് കൂടെ ഓടിക്കുക. അവർക്ക് ഇത് കാണില്ല.
ചോടി ചാടി ഇറങ്ങിയില്ലേ, ഇനിയൊന്നും ഇല്ല അടിക്കാൻ.
ഓട് ഓട് ഓട്. 93 മീറ്റർ മറ്റേ ഉള്ളു. വേഗം ഓട്, വേഗം ഓട്. നീ സോണിക്ക്, നീ സ്ട്രേറ്റ് സോണിക്കോടാ. അവിടെ വേറെ ഫൈറ്റ്, വേറെ ഫൈറ്റ്. വേഗം ഓടിക്കും, വേഗം സോണിക്ക് കയറും. 84, 83. ഇത് മുട്ടിയ പിന്നെ ബാൻഡേജ് മറ്റേ സാധനം ഹെൽത്തടിക്കാൻ പറ്റില്ല.
ഒന്നുമില്ല.
എൻ്റെ കയ്യിൽ ബാൻഡേജ് ഉണ്ട് 5 എണ്ണം.
അപ്പൊ ചാവാ. ഇതിന്റെ ലെഫ്റ്റിലേക്ക് കയറാ, ലെഫ്റ്റിലേക്ക് കയറ്, ലെഫ്റ്റിലേക്ക് കയറ്, ലെഫ്റ്റിലേക്ക് കയറ്. ആ ആ ആ, അവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ എന്തെങ്കിലും കിട്ടും. ആ അതിന്റെ ഉള്ളിലേക്ക് ഇവിടെ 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 വല്ലയിടത്തും ക്യാപ്പിലിരുന്നോ. പൂച്ചിരിക്കണ പോലെ ഒളിച്ചിരുന്നാ മതി. ആ അവിടെ ഇരുന്നു.
ആ
അയ്യോ
ആ അവിടെ തന്നെ കിടക്കാം. ജനലേരോട് നടി വരൂടാ, ജനലേരോട് നടി വരൂടാ. ഓണാ ജനലേരോട്. ആ ഓക്കെ, ഇനി ഇവിടെ കിടന്നു. ഇതിപ്പോ മാതിരി അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സോണ് പോലെ ഉണ്ടല്ലോ. 4 5 6. എന്നാലും ടീം ഒക്കില്ലല്ലോ. ഒരു സോളോയും കൂടി ഉണ്ടല്ലോ ടോട്ടൽ.
നീടോ
അപ്പൊ നിങ്ങളുടെ തൊട്ടടുത്ത് ആരാണ്ടുണ്ട് കേട്ടോ. തൊട്ടടുത്ത് ആരാണ്ടുണ്ട്. Something fishy. 17 second. Smoke ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് ഇട്ടിട്ട്, സ്മോക്ക് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് ഇട്ടിട്ട് നിങ്ങൾ മെല്ലെ സോണിക്ക് ഇറക്കിയോ.
അവരടിയാവട്ടെ. എന്റെ ഈ സാധനം ഉള്ള ആകെ
എന്നിട്ടത് അതാന്ന് വെച്ചാൽ പാറ മുളിക്കിട്ട് ആ സാധനം ഉണ്ടാക്കി കത്തിയ അത് ചവിട്ടി ചെറിഞ്ഞ അത് ഓർഡർ സോണിക്ക്.
കത്തി കത്തി വെച്ചിട്ടാ.
വാ പോവാ, എന്തായാലും സോണി തീരും. അല്ല എന്തായാലും ആരെങ്ങനെങ്കിലൊക്കെ ചാവും.
മരം മരം പിടിച്ചോടിയാ മതി. മരങ്ങൾ പിടിച്ചോട്, മരങ്ങൾ പിടിച്ചോട്. ആ വിൻഡോ നിലത്ത് കിടക്കണം, നിലത്ത് കിടക്കണം, നിലത്ത് കിടക്കണം, നിലത്ത് കിടക്കണം.
എവിടെ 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 എവിടെ?
എവിടെ?
നിന്റെ ഫ്രണ്ടിൽ അത് അവിടെ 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 ദുബായ് ജോസിന്റെ ഫ്രണ്ടിൽ കണ്ട കിടക്കുന്നുണ്ട് റൈറ്റ് സൈഡിൽ. കണ്ട കണ്ട.
ഓ
ഈ ലെഫ്റ്റിലുണ്ട്, ലെഫ്റ്റിൽ തന്നെ കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പേടിക്കണ്ട, ബജാവും. സോണി കയറ്, സോണി കയറ്. ദേ ഇവിടെ അതവിടെ കിടക്കുന്നുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്. അത് നിന്റെ ഫ്രണ്ടിൽ ഒരുത്തൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ടായിരുന്നു.
ഇതാണോ?
അതല്ല, അത് പറ്റിയായിരുന്നു അല്ലേ? അവൻ റിവൈവ് ചെയ്തു.
ദാ വീട്ടിലാ വീട്ടിലാ വീട്ടില്
ആ
നിക്ക് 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 നിക്ക്.
വീട്ടില് വീട്ടില്. ഓ.
നിക്കാൻ പറ്റിയില്ല ആളാന്ന് പറഞ്ഞിട്ട്.